ജില്ലാ ക്ഷയരോഗ നിവാരണ വിഭാഗവും ആരോഗ്യവകുപ്പ് ഇടുക്കിയും പുറ്റടി ഹോളി ക്രോസ് കോളേജും ചേർന്ന് നടത്തുന്ന നിക്ഷയ് സമ്പർക്ക് യാത്ര 21, 22 തീയതികളിൽ നടക്കും. ക്ഷയരോഗ മുക്ത ഭാരതം എന്ന മുദ്രാവാക്യം ഉയർത്തി നടത്തുന്ന പരിപാടി വണ്ടൻമേട് SHO Shinekumar A flag off ചെയ്യും.
ജില്ലാ ക്ഷയരോഗ നിവാരണ വിഭാഗവും ആരോഗ്യവകുപ്പ് ഇടുക്കിയും പുറ്റടി ഹോളിക്രോസ് കോളേജും ചേർന്ന് 21, 22 തീയതികളിൽ സ്ക്രീനിംഗ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. നിക്ഷയ് ശിവർ എന്ന പേരിൽ നടക്കുന്ന ക്യാമ്പയിൻ 21-ന് രാവിലെ 10 മണിക്ക് വണ്ടൻമേട് SHO Shinekumar flag off ചെയ്യും. തുടർന്ന് കോളേജ് വിദ്യാർത്ഥികൾ ഫ്ലാഷ് മോബ് അവതരിപ്പിക്കും. 21-ന് വണ്ടൻമേട്, വണ്ടിപ്പെരിയാർ പഞ്ചായത്തുകളിലെ തോട്ടം മേഖലയിലും 22-ന് കുമളി പഞ്ചായത്തിലെ തോട്ടങ്ങളിലും സ്ക്രീനിംഗ് ടെസ്റ്റ് നടത്തും.
മലയോര മേഖലകളിൽ നീണ്ട 23 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള കോളേജാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത്രയും പാരമ്പര്യമുള്ള ഒരു കോളേജ് ആകുമ്പോഴത്തേക്ക് നമ്മൾക്ക് സാമൂഹികമായിട്ടുള്ള ഒരു പ്രതിബദ്ധത തീർച്ചയായിട്ടും അവിടെ ഉണ്ട് എന്നുള്ള, അല്ലെങ്കിൽ അതിന്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ ഇങ്ങനൊരു പ്രോഗ്രാമുമായിട്ട്, അല്ലെങ്കിൽ ഈ ഒരു പ്രോഗ്രാമിന്റെ ആവശ്യകതയെക്കുറിച്ചും അല്ലെങ്കിൽ അതിന്റെ അതുവഴി നമ്മൾ കുട്ടികളിലേക്കുള്ള ഒരു സാമൂഹ്യ ബോധം ഉണ്ടാകുന്നതിനെ കുറിച്ചൊക്കെ ആയിട്ട് ചിന്തിക്കുകയും അതോടനുബന്ധിച്ച് നമ്മൾ ഡോക്ടർ
അടുത്ത ഘട്ടത്തിൽ ജില്ലയിലെ എല്ലാ തോട്ടമേഖലയിലും TB സ്ക്രീനിംഗും ബോധവൽക്കരണം നടത്തും. ക്ഷയരോഗം ആരംഭത്തിൽ സ്ഥിരീകരിച്ചാൽ പൂർണ്ണമായി മാറ്റാൻ സാധിക്കും. ഈ അറിവ് സമൂഹത്തിലേക്ക് പകർന്നു നൽകാനും ക്ഷയരോഗത്തെക്കുറിച്ചുള്ള അജ്ഞതയും വിവേചനവും അകറ്റാനും രോഗം ബാധിച്ചവരെ ചേർത്ത് നിർത്താനും സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനും വേണ്ടിയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. കേന്ദ്ര, സംസ്ഥാന സർക്കാരുകൾ പൊതുജന പങ്കാളിത്തത്തോടെയാണ് പരിപാടി നടപ്പിലാക്കുന്നത്. ക്യാമ്പയിനിൽ ക്ഷയരോഗത്തിന് പുറമെ ജീവിതശൈലി രോഗങ്ങൾ, മറ്റ് അനുബന്ധ രോഗങ്ങൾ എന്നിവയ്ക്കുള്ള പരിശോധന നടത്തും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ TB officer doctor Ashish Mohankumar, doctor Sara an George, Bindu TK, Ubas W Miranda, Puttady Holy Cross vice principal Melvin MP, advocate Timin Sebastian, NSS programme officer Kiran CK എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.